മനുഷ്യ സമൂഹത്തിൽ ആണിനും പെണ്ണിനും ചില പ്രത്യേക അവകാശങ്ങളും പ്രാധാന്യവുമുണ്ട്. സമൂഹം നിലനിൽക്കണമെങ്കിൽ രണ്ട് വിഭാഗവും ഈ അവകാശങ്ങൾ പങ്കുവച്ച് പരസ്പരം സമരസപ്പെട്ട് ജീവിക്കുക തന്നെ വേണം. ആണിന് പെണ്ണിനേക്കാൾ ചില പ്രത്യേകതകളും മറ്റുമുണ്ടെങ്കിലും മകളായിരിക്കുമ്പോൾ, പിതാവിന്റെയും ഭാര്യയായിരിക്കുമ്പോൾ, ഭർത്താവിന്റെയും ഉമ്മയായിരിക്കുമ്പോൾ മക്കളുടെയും സംരക്ഷണം ലഭിക്കേണ്ടവളാണവൾ. ഒരു സ്ത്രീയുടെ ജീവിത പരിണാമഘട്ടങ്ങളിൽ വളരെ സുപ്രധാന ഘട്ടമാണ് അവൾ ഭാര്യാപദം അലങ്കരിച്ചുകൊണ്ടിരിക്കുന്ന കാലം. ജീവിതത്തിന്റെ ഗതിവിഗതികൾ മാറ്റുന്ന സംരംഭമാണല്ലോ വിവാഹം. വിവാഹത്തിലൂടെ ഇണയും തുണയുമായി മുന്നോട്ട് ഗമിക്കുമ്പോൾ നിരവധി വൈതരണികൾ തരണം ചെയ്യേണ്ടി വരും. ഭാര്യ ഭർത്തൃബന്ധത്തിലെത്തിയവർ പരസ്പരം ജീവിത പങ്കാളികൾ, life partner, half of life ആണെന്ന സുബോധത്തോടെയാകണം പിന്നീട് മുന്നോട്ട് പോവേണ്ടത്. വിവാഹത്തിന് ഇസ്ലാമിനോളം പ്രാധാന്യം നൽകിയ മതം ലോകത്തില്ല. വിവാഹം എന്റെ തിരുചര്യയിൽപ്പെട്ടതാണ്, വിവാഹത്തിൽ നിന്ന് പിന്തിരിയുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന തിരുവചനം ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇസ്ലാമിലെ വൈവാഹിക വീക്ഷണം വളരെ പവിത്രമാണ്. ജീവിതത്തിൽ ഒരു ദിവസം അന്യരായ സ്ത്രീയും പുരുഷനും പരസ്പരം അങ്ങേയറ്റം അടുത്തു ഇണകളായിത്തീരുന്നു. ഇത് അള്ളാഹുവിന്റെ മഹത്തായ ദൃഷ്ടാന്തം തന്നെ. നിങ്ങളുടെ വർഗത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്കവൻ ഇണകളെ സൃഷ്ടിച്ചു തന്നിട്ടുള്ളത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാകുന്നു എന്ന് ഖുർആൻ പറയുന്നു. നിങ്ങൾ അവരുമായി ഇണങ്ങിച്ചേർന്ന് മനസമാധാനം കൈവരിക്കാൻ വേണ്ടിയാണത്. നിങ്ങൾക്കിടയിൽ അവൻ പ്രേമബന്ധവും കാരുണ്യവും സ്ഥാപിക്കുകയും ചെയ്തു. ചിന്തിക്കുന്ന ജനങ്ങൾക്കിതിൽ പല ദൃഷ്ടാന്തങ്ങളുമുണ്ട്. ഇസ്ലാമിലെ ഭാര്യാസങ്കല്പം വളരെ ലളിതവുമാണ്. ഭാര്യ എന്നാൽ ഭരിക്കപ്പെടേണ്ടവൾ എന്നർത്ഥം സൂചിപ്പിക്കുന്നുവെങ്കിലും ഭർത്താവിന്റെ അടിമയായി ജീവിക്കേണ്ടവൾ എന്ന മാനമല്ല ഇസ്ലാം അതിനു നൽകുന്നത്. മറിച്ച് അവളെ സംരക്ഷിക്കുകയും ജീവിത സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം ഭർത്താവിൽ അർപ്പിതമാണ് എന്നാണ് അതർത്ഥമാക്കുന്നത്. സൂറത്തുന്നിസായിലെ മുപ്പത്തിനാലാം സൂക്തത്തിലൂടെ ഇക്കാര്യം അള്ളാഹു വ്യക്തമാക്കുന്നുണ്ട്. പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവരാകുന്നു. അവരിൽ ചിലരെ പുരുഷന്മാരെ ചിലരേക്കാൾ സ്ത്രീകളേക്കാൾ ഉത്കൃഷ്ടരാക്കിയതുകൊണ്ടും അവരുടെ ധനത്തിൽ നിന്ന് അവർ ചിലവ് ചെയ്യുന്നതുകൊണ്ടുമാണ് അങ്ങനെ നിശ്ചയിച്ചത്. ഇവിടെ പരാമൃഷ്ടമായ അധികാരം പുരുഷന്റെ സാമ്പത്തികവും കായികവുമായ ക്ഷമത പരിഗണിച്ചാണവന് നൽകപ്പെട്ടത്. തിരുസുന്നത്തും ഖുർആൻ വ്യാഖ്യാനങ്ങളും ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ബുദ്ധിപരമായും ആരോഗ്യപരമായും സ്ത്രീയേക്കാൾ പുരുഷൻ മുൻപന്തിയിലാണ്. ഇതുകൊണ്ടാണ് പ്രവാചകത്വം പോലോത്ത കാര്യങ്ങൾ പുരുഷന്മാരിൽ മാത്രം നിക്ഷിപ്തമായത്. പുരുഷൻ അധികാരം നൽകപ്പെടാനുള്ള മറ്റൊരു കാരണം അവൾക്ക് മഹർ കൊടുക്കുന്നതും അവളുടെ ചിലവുകൾ വഹിക്കേണ്ടതും അവനാണ്. അഥവാ പുരുഷൻ സ്ത്രീയുടെ മേലാളനാണെന്നല്ല, മറിച്ച് പുരുഷൻ സ്ത്രീകളുടെ ഉത്തരവാദിത്വമേറ്റെടുക്കാൻ ബാധ്യസ്ഥനാണെന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഒരു ഭർത്താവ് തന്റെ ഭാര്യയോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാമികാധ്യാപനങ്ങൾ പരിശോധിച്ചാൽ ഇത് ഒന്നുകൂടി പ്രസ്പഷ്ടമാകും. സ്ത്രീകളോട് നിങ്ങൾ നല്ല നിലയിൽ വർത്തിക്കുക എന്ന് ഖുർആൻ പറയുന്നു. നല്ല വാക്കുകൾ പറയലും ഉപദ്രവിക്കാതിരിക്കുകയും പകതീർക്കുവാനുള്ള ഉപകരണമായി അവരെ കാണാതിരിക്കലുമൊക്കെ ഇതിൽ ഉൾപ്പെടും. പവിത്രമായ കുടുംബബന്ധം തകർന്നു പോവാതെ സൂക്ഷിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്വം ഓരോരുത്തർക്കുമുണ്ട്. ന്യായമായി അവൾക്ക് ബാധ്യതയുള്ളതുപോലെ അവകാശങ്ങളുമുണ്ട്. ഈ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ തീർച്ചയായും ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. ഇതിനുദാഹരണമാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മഹർ കൂടുതൽ ചോദിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവം. നിങ്ങളിൽ സൽസ്വഭാവികളാണ് ഈമാൻ പരിപൂർണമായവൻ, നിങ്ങളിൽ ഉത്തമർ സ്ത്രീകളോട് നല്ല നിലയിൽ വർത്തിക്കുന്നവരാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ് പ്രകാരം കുടുംബത്തോട് നല്ല നിലയിൽ വർത്തിക്കുന്നവരാണ് നിങ്ങളിൽ ഉത്തമർ എന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയുണ്ടായി. ഉപരിക്ത വാചകങ്ങൾ അന്വർത്ഥമാക്കും വിധമായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. വിശുദ്ധ ഖുർആനായിരുന്നു അവിടുത്തെ ജീവിതമെന്ന് വിശേഷിപ്പിച്ചത് പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹയായിരുന്നു. സ്വന്തം ഭാര്യയായ ആയിഷ റളിയല്ലാഹു അൻഹയോട് ഓട്ടമത്സരം നടത്തിയ പ്രവാചകരെയും വീട്ടുജോലികളിൽ ഭാര്യമാരെ സഹായിച്ച ഭാര്യമാരുമായി തമാശ പങ്കിടുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് നമുക്ക് ചരിത്രത്തിൽ ദർശിക്കാനാവുന്നത്. അള്ളാഹുവിനെയും അന്ത്യനാളിനെയും പ്രതീക്ഷിക്കുന്നവർക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉത്തമ മാതൃകയുണ്ടെന്ന ഖുർആനിക വചനത്തിന് ഇവിടെയാണ് നാം അടിവരയിടേണ്ടത്. അള്ളാഹുവിന്റെ സ്മരണയല്ലാത്ത സർവ്വവാചകങ്ങളും കളിതമാശയായി ഗണിച്ച ശരീഅത്ത് ഭർത്താവ് ഭാര്യയുമായി സല്ലപിക്കുന്നതിനെ ഈ ഗണത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ഒരു ഭർത്താവ് ആദ്യമേ തന്റെ ഭാര്യയെ വിവരമറിയിച്ച് അണിഞ്ഞൊരുങ്ങുവാൻ അവൾക്ക് അവസരം നൽകണമെന്നും പള്ളിയിൽ കയറി സുന്നത്ത് നമസ്കരിച്ച് മാത്രമേ വീട്ടിൽ പ്രവേശിക്കാവൂ എന്നും പ്രവാചകാധ്യാപനങ്ങളിൽ കാണാം. ഭാര്യ സദാസമയം ഭർത്താവിന് മുന്നിൽ അണിഞ്ഞൊരുങ്ങുന്നത് പോലെ ഭർത്താവും വെടിപ്പും വൃത്തിയും സൂക്ഷിക്കേണ്ടതുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, എന്റെ ഭാര്യയെ എനിക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങുന്നത് ഞാനിഷ്ടപ്പെടുന്നത് പോലെ അവൾക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങാൻ ഞാനും ഇഷ്ടപ്പെടുന്നു. ഭർത്താവ് ഭാര്യയുടെ ചിലവ് നോക്കണമെന്ന് ഇസ്ലാം നിഷ്കർഷിക്കുന്നു. ഭക്ഷണം, വസ്ത്രം, വീട്ടുപകരണങ്ങൾ, അവൾക്കനുയോജ്യമായ താമസ സൗകര്യം, വേലക്കാരി, മറ്റു ഉപകരണങ്ങളെല്ലാം ഇതിലുൾപ്പെടുന്നു. ഭാര്യ സാമ്പത്തിക ഭദ്രതയുള്ളവളാണെങ്കിൽ പോലും ഭർത്താവ് ഈ കടമയിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. ഭാര്യയെ മതകീയമായി പരിജ്ഞാനമുള്ളവളാക്കാനും ഒരു ഭർത്താവ് ശ്രദ്ധിക്കണം. ഇതിനോടൊപ്പം ഭർത്താവും മതകീയമായി തികഞ്ഞ അവബോധമുള്ളവനായിരിക്കണം. നാല് കാര്യങ്ങൾ ഒരു മനുഷ്യന് നേടിയെടുക്കാൻ സാധിച്ചാൽ ഇരുലോക നന്മകളും അവന് കരസ്ഥമാക്കിയവനാകുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അള്ളാഹുവിനെ സ്മരിക്കുന്ന നാവ്, സ്തുതിക്കുന്ന ഹൃദയം, പരീക്ഷണങ്ങൾ ക്ഷമിക്കുന്ന ശരീരം, ഭർത്താവിന്റെ സമ്പത്തിലോ തന്റെ ശരീരത്തിലോ വഞ്ചന നടത്താത്ത ഭാര്യ എന്നിവയാണവ.
ശകാരവർഷം നടത്തിയും മുഖത്തടിച്ചും ഭാര്യമാരെ പീഡിപ്പിക്കുന്ന പ്രവണത ഇസ്ലാം കർശനമായി നിരോധിച്ചിട്ടുണ്ട്. പിണങ്ങിപ്പോകുമെന്ന പേടിയുള്ള ഭാര്യയെപ്പോലും കൈകാര്യം ചെയ്യേണ്ട നടപടിക്രമങ്ങൾ ഖുർആൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അഥവാ ആദ്യമായി അവളെ ഉപദേശിച്ചു നോക്കുക, അത് ഫലം കാണുന്നില്ലെങ്കിൽ കിടപ്പറ വെടിയുക, എന്നിട്ടും ഫലം കാണുന്നില്ലെങ്കിൽ മുറിവാകാത്ത രൂപത്തിൽ മാത്രം അടിക്കുക. ഈ അടിക്കുന്നത് തന്നെ മുഖത്തേക്കാവരുതെന്നാണ് പ്രവാചക വചനം വിശദീകരിച്ചത്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഭരണം നടത്തുമ്പോൾ തന്നെ ശകാരിക്കുന്ന ഭാര്യയെക്കുറിച്ച് പരാതി പറയാൻ വന്ന വ്യക്തി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കവാടത്തിൽ വന്നപ്പോൾ ഖലീഫയെ ചീത്ത വിളിക്കുന്ന ഭാര്യയുടെ ശബ്ദമാണ് ശ്രവിച്ചത്. അദ്ദേഹം മടങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വിളിച്ച് കാര്യം തിരക്കി. തന്റെ ഭാര്യയുടെ ശല്യത്തെക്കുറിച്ച് പരാതിപ്പെടാനാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ ഖലീഫ പറഞ്ഞു, അവളാണെനിക്ക് ഭക്ഷണം പാചകം ചെയ്യുന്നതും റൊട്ടി ചുടുന്നതും വസ്ത്രം അലക്കിത്തരുന്നതും എന്റെ കുട്ടികളെ മുലയൂട്ടുന്നതും. ഇതൊന്നും അവളുടെ ബാധ്യതയല്ല. അതിനാൽ ഞാൻ അവളോട് പ്രതികരിക്കാറില്ല. ഭാര്യയുടെ ശല്യം സഹിക്കുന്ന ഭർത്താവിന് പരീക്ഷണ വിധേയനായ അയ്യൂബ അലൈഹിസ്സലാംക്ക് നൽകപ്പെടുന്ന പ്രതിഫലമുണ്ടാകുമെന്ന് ഓർത്ത് ജീവിക്കുന്നവന് ഇതൊന്നും പ്രയാസകരമാവില്ല. ഒന്നിൽ കൂടുതൽ ഭാര്യമാരുള്ളവർ അവർക്കിടയിൽ തുല്യനീതി പാലിക്കാൻ നിർബന്ധിതരാണ്. നീതി പാലിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾ ഭയപ്പെട്ടാൽ ഒരു സ്ത്രീയെ മാത്രം വിവാഹം ചെയ്യുക എന്ന് ഖുർആൻ പറയുന്നു. ഭാര്യമാർക്കിടയിൽ തുല്യനീതി നടപ്പിലാക്കാത്തവൻ ശരീരം കുഴഞ്ഞവനായി നാളെ മഹ്ശറയിൽ വരുമെന്ന് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. ഇസ്ലാം വിവാഹ ജീവിതത്തെ നൂറ് ശതമാനം പ്രോത്സാഹിപ്പിച്ച മതമാണ്. ഭർത്താവിന്റെ പീഡനം സഹിക്കുന്ന ഭാര്യയ്ക്ക് ഫിർഔനിന്റെ ഭാര്യയായിരുന്ന ആസ്യ ബീവി റളിയല്ലാഹു അൻഹയുടെ പ്രതിഫലം ലഭിക്കുന്നതാണ്. ചുരുക്കത്തിൽ ഒരു ഭാര്യ ഭർത്താവിന്റെ പൂർണ്ണ സംരക്ഷണത്തിൽ സുഖമായി കഴിയേണ്ടവളാണ്. അനന്തരസ്വത്തിന്റെ ഓഹരിയിൽ സ്ത്രീക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകിയ മതം ഇസ്ലാം മാത്രമാണ്. താൻ വിവാഹിതനാണെങ്കിൽ നല്ലൊരു ഭർത്താവായി വർത്തിക്കാത്ത കാലത്തോളം ഒരാളും മാന്യനാവുന്നില്ല. നിങ്ങളിൽ ഉത്തമർ കുടുംബത്തോട് നല്ല നിലയിൽ വർത്തിക്കുന്നവരാണ് എന്ന തിരുവചനം നാം എപ്പോഴും ഓർക്കേണ്ടതുണ്ട്. പലരും സാമ്പത്തിക നേട്ടത്തിനു വേണ്ടി വിവാഹം കഴിച്ച് അവസാനം ആ സാധു പെണ്ണിനെ വഴിയാധാരമാക്കുന്നു. ഇവരൊക്കെ പഠിക്കേണ്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അവിടുത്തെ ഖുലഫാക്കളുടെയും ജീവിതത്തിൽ നിന്നാണ്.